ഇപ്പോൾ നമ്മുടെ ദാറുസ്സുന്നയിൽ നമുക്കറിയാം ദഅവാ കോഴ്സ്. ദഅവാ കോഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളും വരുന്നുണ്ട്. അത് ഒരു ഇങ്ങനെ കിതാബ് ഓതി കൊടുക്കണ മാത്രമുള്ള കോഴ്സല്ല, എങ്കിലും ഒരു ദിശാബോധം നൽകുന്നൊരു കോഴ്സാണ്. വിശ്വാസപരമായ കാര്യങ്ങളാവട്ടെ, മതപരമായ കാര്യങ്ങളാവട്ടെ, മതങ്ങളെ സംബന്ധിച്ചാവട്ടെ, മറ്റു സംഗതികളെ സംബന്ധിച്ചാവട്ടെ, ഒരു പ്രത്യേകമായി പഠിക്കാൻ പറ്റുന്നൊരു ഭാവവും വായിക്കാൻ പറ്റുന്നൊരു രൂപവും ഉണ്ടാക്കുന്നൊരു കോഴ്സ് അത്രേ ഉള്ളൂ. ആ കോഴ്സിന് വരുന്നവരിൽ എല്ലാ വിഭാഗവുമുണ്ട്. ആ രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും തുടങ്ങിയാലും അത് ഇന്നോരതായിപ്പോയി, ഇന്ന കൂട്ടർ നടത്തുന്നതായിപ്പോയി എന്ന് ചിന്തിക്കാതെ നമുക്ക് ആലിമീങ്ങൾ വേണം, പണ്ഡിതന്മാർ വേണം, അതിന് പറ്റുന്നവരെ പറ്റുന്നവർ തിരഞ്ഞെടുത്ത് പോകട്ടെ എന്നുള്ള ഒരു സൗമനസ്യം, ഒരു ഉദാര മനസ്ഥിതി, ഒരു വിശാല മനസ്കത എല്ലാ ഉലമാക്കളും പുലർത്തിയാൽ ആലിമീങ്ങൾ തീരെ ഇല്ലാതായി പോകുന്ന പ്രശ്നം നമ്മുടെ കേരളത്തിൽ ഇന്നത്തെ കാലത്തോ അടുത്ത ദശകത്തിലോ വരില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം അതിനൊക്കെ ഉള്ളൊരു പണ്ട് ദർശൻ്റെ അതിഥികൾ ചെറുപ്പക്കാരായിട്ടും നിലവിലുള്ളവരായിട്ടും ഉണ്ട് ആളുകൾ, പറ്റ പോയിട്ടില്ല. ഇങ്ങനെയൊക്കെ പോന്നിട്ടും അതിനൊക്കെ വന്നവരൊക്കെ ഉയർത്തി ഉയർത്തിയിട്ട് നമ്മൾ നമ്മളെ ഭാഗത്ത് നല്ലപോലെ പരിശ്രമിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. നമ്മുടെ സ്ഥാപനങ്ങളിൽ അതിനു വേണ്ട സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ പതിനഞ്ചും ഇരുപതും കൊല്ലം സ്റ്റൈപ്പൻഡ് കൊടുത്താലൊന്നുമില്ലെങ്കിലും ആവശ്യത്തിനനുസരിച്ച് അവർക്ക് വെളിച്ചം നൽകാനും അവരുടെ വിജ്ഞാനത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കാനും പറ്റുന്ന വിധത്തിലുള്ള രീതിയിൽ പണ്ഡിതന്മാരെ സമീകരിക്ക സംരക്ഷിക്കാനും ഉണ്ടാക്കാനും സജ്ജീകരിക്കാനും പറ്റുന്ന പരിശ്രമങ്ങൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ നടത്തുന്നുണ്ട്. എല്ലാ സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്. പക്ഷെ ആ നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞ്, എവിടെയാണ് അവരുടെ ഇടം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പോകാൻ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥികൾ വിദ്യ അർത്ഥിക്കുന്നവരാണ്. അങ്ങനെ അർത്ഥിക്കുന്ന ആളുകളെ അവർ അർത്ഥിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുമെങ്കിൽ അവരെ വിടാൻ അവരുടെ സംഘടനാ നേതൃത്വവും അവരെ പഠിപ്പിച്ച സ്ഥാപനങ്ങളും തയ്യാറായാൽ പണ്ഡിതന്മാരുണ്ടാവും. എല്ലാ വിഭാഗത്തിലും പണ്ഡിതന്മാരുണ്ടാകും. ഇല്ലാതെ പോയാൽ ചില വിഭാഗങ്ങൾ പരിശ്രമിക്കുന്നവർക്ക് മാത്രം പണ്ഡിതന്മാരുണ്ടാകും, അല്ലാത്തവർക്ക് പണ്ഡിതന്മാരില്ലാത്ത സ്ഥിതി വരും.